നമസ്കാരം, ചാപ്റ്ററിൽ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യൻ നേവിയിലെ അവിവാഹിതരായുള്ള ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും സ്പോർട്സിൽ മികവ് പുലർത്തിയവർക്ക് sailor ആകാനുള്ള അവസരം അല്ലെങ്കിൽ 2/2/2005 ബാച്ചിലേക്കുള്ള Notification ഇപ്പോൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് ജൂൺ 17 വരെ അപേക്ഷിക്കാനായിട്ട് കഴിയും. അപ്പോൾ ഇതേക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാനായിട്ട് വീഡിയോ മുഴുവനായിട്ട് കാണുക. നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് ഇതിന്റെ വിശദാംശങ്ങൾ പരിശോധിച്ച് നോക്കാം. ഔട്ട്സ്റ്റാൻഡിംഗ് ആയിട്ടുള്ള സ്പോർട്സ് താരങ്ങൾക്കാണ് ഈ അവസരം എന്തായാലും പ്രത്യേകം ശ്രദ്ധിക്കുക. ഇന്റർനാഷണൽ അല്ലെങ്കിൽ ജൂനിയർ അല്ലെങ്കിൽ സീനിയർ നാഷണൽ ചാമ്പ്യൻഷിപ്പിൽ ഇനി പറയുന്ന ഐറ്റംസിലൊക്കെയാണ് മെഡൽ നേടിയവർക്കാണ് അപേക്ഷിക്കാൻ കഴിയുക. ആൺകുട്ടികളാണെങ്കിൽ മെയിൽ കാൻഡിഡേറ്റ്സിന് athletics, aquatics, basketball, boxing, cricket, football, artistic gymnastic, handball, hockey, kabaddi, volleyball, weight lifting, wrestling, squash, golf, tennis, kayaking, canoeing, rowing, shooting, sailing ഈ ഡിസിപ്ലിൻസിൽ മെഡൽ നേടിയ, അത് ഇന്റർനാഷണലിലോ നാഷണൽ ലെവലിലോ മെഡൽ നേടിയ അപേക്ഷിക്കാൻ കഴിയും. ഫീമെയിൽ കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ athletics, aquatics, boxing, weight lifting, wrestling, kayaking and canoeing, rowing, shooting, sailing ഈ ട്രേഡുകളാണുള്ളത്, ഈ ഡിസിപ്ലിൻസ് ആണുള്ളത്. എലിജിബിലിറ്റി കണ്ടീഷൻ പറയുകയാണെങ്കിൽ രണ്ട് പോസ്റ്റ് ഉണ്ട്. ഒന്ന് ഡയറക്റ്റ് എൻട്രി പെറ്റി ഓഫീസർ ആണെന്നുണ്ടെങ്കിൽ, അത് സ്പോർട്സ് എൻട്രി ആണെങ്കിൽ, അതുപോലെ ചീഫ് പെറ്റി ഓഫീസർ സ്പോർട്സ്, ഇങ്ങനെ രണ്ട് കാറ്റഗറി ഉണ്ട്. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻസ് 12-ാം ക്ലാസ് പാസ്സായിരിക്കുക അല്ലെങ്കിൽ തത്തുല്യമായ യോഗ്യത ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. ആദ്യം ഡയറക്റ്റ് എൻട്രി പെറ്റി ഓഫീസറുടെ ക്വാളിഫിക്കേഷൻ ഒന്ന് നോക്കാം. മിനിമം ജൂനിയർ അല്ലെങ്കിൽ സീനിയർ ലെവലിൽ സംസ്ഥാനത്തെ നാഷണൽ കോമ്പറ്റീഷനിലോ അല്ലെങ്കിൽ രാജ്യത്തെ ഇന്റർനാഷണൽ ഇവന്റിലോ പ്രതിനിധീകരിച്ചവരാകണം. അല്ലെന്നുണ്ടെങ്കിൽ സംസ്ഥാനത്തെയോ രാജ്യത്തെയോ നാഷണലോ ഇന്റർനാഷണലോ കോമ്പറ്റീഷൻ ജൂനിയർ അല്ലെങ്കിൽ സീനിയർ ലെവലിൽ ടീമിന് വേണ്ടി പങ്കെടുത്തവരാകണം. അല്ലെന്നുണ്ടെങ്കിൽ ഖേലോ ഇന്ത്യ ഗെയിംസ് അല്ലെങ്കിൽ യൂത്ത് ഗെയിംസിൽ മെഡൽ നേടിയവരായിരിക്കണം. ബന്ധപ്പെട്ട ഫെഡറേഷൻ സർട്ടിഫിക്കറ്റ് കൂടെ കാണിച്ചിരിക്കണം. എത്രയാണ് ക്വാളിഫിക്കേഷൻ ഉണ്ട് പ്ലസ് ടുവിന് ശേഷം പ്ലസ് ടുവിനോടൊപ്പം. Direct entry petty officer, direct entry chief petty officer ആണെന്നുണ്ടെങ്കിൽ വേൾഡ് ചാമ്പ്യൻഷിപ്പ് അല്ലെങ്കിൽ ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിൽ മെഡൽ നേടിയതായിരിക്കണം, അല്ലെങ്കിൽ ഏഷ്യൻ ഗെയിംസിൽ മെഡൽ നേടിയതായിരിക്കണം. അല്ലെന്നുണ്ടെങ്കിൽ എനി മെഡൽ CWGയിലോ വേൾഡ് കപ്പിലോ മെഡൽ നേടിയവരായിരിക്കണം. രണ്ട് തവണ ഏഷ്യൻ ഗെയിംസ് അല്ലെങ്കിൽ കോമൺ ഗെയിംസിൽ അല്ലെങ്കിൽ വേൾഡ് കപ്പിൽ ഇന്ത്യ റെപ്രസെന്റ് ചെയ്തതായിരിക്കണം. അല്ലെങ്കിൽ ഒളിമ്പിക്സിൽ റെപ്രസെന്റ് ചെയ്തവരായാലും അവർക്കും അപേക്ഷിക്കാൻ കഴിയും. പ്രായം പറഞ്ഞുള്ള 17 വയസ്സിനും 25 വയസ്സിനിടയിലുള്ളവർക്കാണ് അപേക്ഷിക്കാൻ കഴിയുക. 1 സെപ്റ്റംബർ 2000-നും 29 ഫെബ്രുവരി 2008-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം. പേ ആൻഡ് അലവൻസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ട്രെയിനിങ് പീരീഡിൽ 14,600 രൂപ പ്രതിമാസം സ്റ്റൈപ്പൻഡായിട്ട് ലഭിക്കും. പൂർത്തിയായി കഴിഞ്ഞു കഴിഞ്ഞാൽ ചീഫ് പെറ്റി ഓഫീസർക്ക് ലെവൽ 5 അപ്പോയിന്റ്മെന്റും ചീഫ് പെറ്റി ഓഫീസർ ആണെങ്കിൽ ലെവൽ 6 അപ്പോയിന്റ്മെന്റ്, അതോടൊപ്പം മിലിറ്ററി സർവീസ് പേ ആയിട്ട് 5200 രൂപയും പ്രതിമാസം ലഭിക്കും. ഇൻഷുറൻസ് കവറേജ് ഓരോ സെയിലർക്കും 75 ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് കവറേജ് ഉണ്ടായിരിക്കും. പ്രൊമോഷൻ സ്കോപ്പുകളുണ്ട്. മാസ്റ്റർ ചീഫ് പെറ്റി ഓഫീസർ വരെ, ആർമിയിലെ സുബേദാർ മേജർ വരെയുള്ള പോസ്റ്റ് ഇക്വലന്റ് ആയിട്ടുള്ള മാസ്റ്റർ ചീഫ് പെറ്റി ഓഫീസറുള്ള പ്രൊമോഷൻ ലഭിക്കുന്നതായിരിക്കും.
ട്രെയിനിങ് സമയത്ത് സെയിലേഴ്സിന് book, reading material, uniform, food, accommodation ഒക്കെ ഫ്രീ ആയിട്ട് കൊടുക്കുന്നതായിരിക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. സെലക്ഷൻ ക്രൈറ്റീരിയ പറയുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം ഒരു ട്രയൽസിന് വേണ്ടി അവരെ ഇൻവൈറ്റ് ചെയ്യും. കാൻഡിഡേറ്റ്സ് അതിൽ ക്വാളിഫൈ ചെയ്യുന്നവർക്ക് മെഡിക്കൽ എക്സാമിനേഷൻ INS ഹംലയിലോ മുംബൈയിലോ അല്ലെങ്കിൽ INS India ഡൽഹിയിലോ വെച്ചായിരിക്കും. അതിനുശേഷം അതിൽ സെലക്ട് ചെയ്യപ്പെടുന്നവർക്കായിരിക്കും ഓഫർ ലെറ്റർ കൊടുക്കുക. മെഡിക്കൽ സ്റ്റാൻഡേർഡ് നല്ല കാഴ്ചശക്തിയും ഒക്കെ ഉണ്ടായിരിക്കണം. കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഹൈറ്റ് മിനിമം 157 സെന്റിമീറ്റർ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്ക് 152 സെന്റിമീറ്റർ ഉണ്ടായിരിക്കണം. നല്ല ആരോഗ്യം ഉണ്ടായിരിക്കണം. നല്ല കണ്ണിന് നല്ല രണ്ട് കണ്ണിനും നല്ല കാഴ്ചശക്തി ഉണ്ടായിരിക്കണം. തിരഞ്ഞെടുക്കപ്പെടുന്നത് ട്രെയിനിങ് ആയിരിക്കും. INS ചിൽക്കയിലായിരിക്കും ട്രെയിനിങ് ലഭിക്കുക എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. 15 വർഷത്തേക്കായിരിക്കും സ്റ്റാർട്ടിംഗ് നിയമനം ലഭിക്കുക എന്ന കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രൊബേഷൻ ഉണ്ടായിരിക്കും. 3 വർഷത്തേക്ക് പ്രൊബേഷൻ ആയിരിക്കും. ഇനിഷ്യൽ അപ്പോയിന്റ്മെന്റ് ഞാൻ നേരത്തെ പറഞ്ഞ 15 വർഷത്തേക്കായിരിക്കും. സെലക്ഷൻ പ്രൊസീജിയർ പറയുകയാണെങ്കിൽ ആപ്ലിക്കേഷൻസ് നിങ്ങൾ നിശ്ചിത ഫോർമാറ്റ് എടുത്തോടൊപ്പം ആപ്ലിക്കേഷൻ ഫോം കൊടുത്തിട്ടുണ്ട്. അത് ഫില്ല് ചെയ്ത് Ordinary Post വേണം നിങ്ങൾ അയക്കുവാനായിട്ടുള്ളത്. പ്രത്യേകം ശ്രദ്ധിക്കുക. സ്പീഡ് പോസ്റ്റിലോ കൊറിയറിലോ ഉള്ള അപേക്ഷകൾ സ്വീകരിക്കത്തില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പം ക്രൈറ്റീരിയ ഷോർട്ട് ലിസ്റ്റ് ചെയ്യാൻ വേണ്ടി ഏറ്റവും മികച്ച സ്പോർട്സ് ഇവന്റിൽ കിട്ടിയ സമ്മാനമായി മെഡലായിരിക്കും ആദ്യം കൺസിഡർ ചെയ്യുക. എന്നാൽ ഇന്റർനാഷണൽ ലെവലോ അങ്ങനെയുള്ളത് കഴിഞ്ഞ ശേഷമായിരിക്കും നാഷണൽ ലെവലിലേക്ക് കൺസിഡർ ചെയ്യുക. ഒറിജിനൽ സർട്ടിഫിക്കറ്റ് അയക്കേണ്ട ആവശ്യം, നിങ്ങൾ അത് ഇന്റർവ്യൂ സെലക്ഷൻ പ്രോസസ് കാണിച്ചാൽ മതി. ഇപ്പോൾ കോപ്പി മാത്രം അയച്ചാൽ മതി എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. അപേക്ഷിക്കേണ്ടത് ഞാൻ പറഞ്ഞ പ്രിസ്ക്രൈബ്ഡ് ഫോം ഉണ്ട്. ആ ഫോം നിങ്ങൾക്ക് www.joinindiannavy.gov.in സൈറ്റിൽ ഡൗൺലോഡ് എടുക്കാൻ പറ്റും. ഈ Notification താഴെയുണ്ട്. ആ ഫോം വേണം ഫില്ല് അയക്കാൻ. അപ്പോൾ അയക്കുന്ന കവറിന് പുറത്ത് നിങ്ങൾ ഏത് പോസ്റ്റിലേക്കാണോ, ഡയറക്റ്റ് എൻട്രി പെറ്റി ഓഫീസറാണോ ചീഫ് പെറ്റി ഓഫീസറാണോ അയക്കുന്നുള്ള കാര്യം കാണിച്ചിരിക്കണം. പറഞ്ഞിരിക്കുന്ന ഡോക്യുമെന്റ്സ് എല്ലാം കോപ്പി അയക്കണം. നിങ്ങളുടെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ കൂടെ അയക്കേണ്ടതായിട്ടുണ്ട്. അയക്കേണ്ട അപ്ലിക്കേഷൻ അല്ലെങ്കിൽ അയക്കേണ്ട വിലാസം: The Secretary, Indian Navy Sports Control Board, Naval Headquarters, Ministry of Defence, Nousena Bhavan, room number W016, Delhi Cantonment, New Delhi 110010 എന്ന നമ്പറിൽ എന്ന അഡ്രസ്സിൽ വേണം നിങ്ങൾ 2025 ജൂൺ 17-ന് മുമ്പ് അയച്ചു കൊടുക്കണം. എന്നാലും പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിൽ ആപ്ലിക്കേഷൻ ഫോം കൊടുത്തിട്ടുണ്ട്. ഈ ഫോർമാറ്റാണ് നിങ്ങൾ ഫില്ല് ചെയ്ത് അയക്കേണ്ടത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഡൗൺലോഡ് എടുക്കാൻ പറ്റും. ജോയിൻ ഇന്ത്യൻ നേവി ഡോ എന്നുള്ള ആ സൈറ്റിൽ നിങ്ങൾക്ക് ഡൗൺലോഡ് എടുക്കാൻ പറ്റും ആപ്ലിക്കേഷൻ. ആ ഫോം എടുത്ത് വേണം www.joinindiannavy.gov.in സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് എടുത്ത് ഈ ഫോം ഫില്ല് ചെയ്ത് വേണം ബാക്കി ഡോക്യുമെന്റ്സ് ചെയ്ത് അയക്കാനായിട്ട്. ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത്രയും നേരം വീഡിയോ പൂർണ്ണമായും നന്ദി രേഖപ്പെടുത്തുന്നതോടൊപ്പം ഇനി ഇതുപോലെ ഇൻഫർമേഷൻസ് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും നല്ല കരിയർ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you very much.